നമസ്കാരം പ്രിയപ്പെട്ടവരെ, മലയാളത്തിലേക്ക് പുതിയൊരു സാറ്റലൈറ്റ് ചാനൽ കൂടി വരുന്നു. കർമ്മ ന്യൂസിന്റെ സാറ്റലൈറ്റ് പ്ലാറ്റ്ഫോമാണ് വൈകാതെ ജനങ്ങളിലേക്ക് എത്തുന്നത്, ലോകമെമ്പാടുമുള്ള മലയാളികളിലേക്ക് എത്തുന്നത്. കർമ്മ ന്യൂസിന്റെ സിഇഒ പ്രിയപ്പെട്ട PR സോംദേവാണ് വരുന്ന മിനിറ്റുകളിൽ ഈ ചാനലിനെ കുറിച്ച്, ഈ ചാനൽ എങ്ങനെ മുന്നോട്ട് പോകും, ഒപ്പം അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിലേക്ക് കൂടി എനിക്ക് സഞ്ചരിക്കണമെന്ന് താല്പര്യമുണ്ട്. കാരണം പറഞ്ഞു കേട്ടിടത്തോളം ശ്രീ PR Somdev അദ്ദേഹത്തിന്റെ ഒരു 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 ഹ്രസ്വമായ ജീവചരിത്രവും അറിയാൻ എനിക്ക് താല്പര്യമുണ്ട്. അദ്ദേഹത്തെ കുറിച്ച് പല കാര്യങ്ങളും കേട്ടിട്ടുള്ളത് കൊണ്ട്. ശ്രീ PR Somdev, വീണ്ടും ഒരു സാറ്റലൈറ്റ് ചാനൽ. ഓരോ സാറ്റലൈറ്റ് ചാനലുകൾ വരുമ്പോഴും ഇങ്ങനെ ആളുകൾ ചോദിക്കാറുണ്ട്, ഇനിയും ചാനലോ, ഇനിയും ചാനലോ. ഇപ്പൊ തന്നെ ഒരു 10 ചാനലെങ്കിലും ഉണ്ടാകും ന്യൂസ് ചാനലുകൾ. അപ്പോ karmanews ഓൺലൈൻ രംഗത്ത് നിങ്ങൾ, എനിക്ക് തോന്നുന്നത് ഓൺലൈൻ സംവിധാനത്തിന്റെയും CEO താങ്കളാണ്, ചീഫ് എക്സിക്യൂട്ടീവ് താങ്കളാണ് എന്നാണ്. ഓൺലൈൻ രംഗത്ത് നിന്ന് നിങ്ങൾ സാറ്റലൈറ്റിലേക്ക് വരുന്നതിന്റെ ഒരു ഉദ്ദേശം എന്താണ്?
സാറ്റലൈറ്റ് ചാനൽ ഓൺലൈൻ ചാനൽ എന്നുള്ളൊരു ഫണ്ടമെന്റൽ ഡിഫറൻസ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ, നമ്മളിപ്പോ ലാസ്റ്റ് 10 ഇയേഴ്സ് നിരീക്ഷിച്ചു കഴിഞ്ഞാൽ ജേർണലിസം വല്ലാതെ മാറിപ്പോയി. ഇന്ന് കേരളത്തില് എന്റർടൈൻമെന്റ് ജേർണലിസം മാത്രമാണ് പോയിന്റ് ഔട്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ നമ്മളുടെ ഒരു മോട്ടോ എന്ന് പറയുന്നത് the voice of common people ആണ്. അപ്പോ ഇത്തരം ഒരു സാഹചര്യത്തില് ജേർണലിസം, സീരിയസ് ജേർണലിസത്തിന്റെ തിരിച്ചുവരവ്, അതോടൊപ്പം തന്നെ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ ബയസ്ഡ് അല്ലാത്ത സീറോ ഗ്രാവിറ്റിയിലുള്ള ഒരു പ്ലാറ്റ്ഫോം ജേർണലിസ്റ്റുകൾക്ക് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മളത് ഇനീഷ്യേറ്റ് ചെയ്തത്. അപ്പോ ഓൺലൈൻ സംവിധാനം, സാറ്റലൈറ്റ് സംവിധാനം, അതിന്റെ ഫണ്ടമെന്റൽ ഡിഫറൻസ് എന്ന് പറയുന്നത് Ministry of Information and Broadcasting വകുപ്പ്, അതിന് പ്രത്യേകമായിട്ടുള്ള നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോ കുറച്ചും കൂടി നമുക്ക് അഡ്വാൻറ്റേജസ് സാറ്റലൈറ്റ് ആകുമ്പോൾ ഉണ്ടാകും എന്നുള്ളൊരു കാര്യം ഞങ്ങൾ പരിഗണിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മൂല്യച്യുതി വന്നിട്ടുള്ള ജേർണലിസത്തിന്റെ ഒരു തിരിച്ചുവരവ്, ഒരു സീരിയസ് ജേർണലിസത്തിന്റെ തിരിച്ചുവരവ്, അത്തരം ആശയങ്ങളൊക്കെ രൂപകൽപ്പന ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരം സ്റ്റെപ്പിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോ ഓൺലൈൻ യുഗത്തിൽ ഇത്രയും ഡിജിറ്റലൈസേഷൻ ഒക്കെ ഉള്ള സമയത്ത് എന്തിനാണ് ഒരു സാറ്റലൈറ്റ് വെഞ്ചറിലേക്ക് വീണ്ടും വരണേ എന്നുള്ളതാണല്ലോ ചോദ്യം. പക്ഷേ ഇപ്പൊ നിലവിലുള്ള സാറ്റലൈറ്റ് ചാനലുകളൊക്കെ നിരീക്ഷിച്ചു കഴിഞ്ഞാല് ഏതെങ്കിലും ഒരു ബിസിനസ്സുകാരന് അടിമപ്പെട്ടു പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അടിമപ്പെട്ടു പോകുന്ന അവസ്ഥ, അവരുടെയൊക്കെ ഒരു ബയസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങള് എക്സിക്യൂട്ട് ചെയ്യുന്ന രീതിയിലേക്ക് അത് മാറിക്കഴിഞ്ഞു. സോ ഒരു ധാർമ്മിക ഉത്തരവാദിത്തം എന്ന നിലയ്ക്ക് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തുടച്ചു നീക്കിക്കൊണ്ട് പൊതുജനത്തിന് നിഷ്പക്ഷമായിട്ട് വാർത്തകൾ അറിയുന്ന രീതിയിൽ ഒരു വലിയൊരു പ്ലാറ്റ്ഫോം, വലിയൊരു ഇൻഫ്രാസ്ട്രക്ചർ കേരളത്തിന് ആവശ്യമുണ്ടെന്ന് തോന്നിയത് കൊണ്ട് കൂടിയാണ് ഞങ്ങൾ ഈ സ്റ്റെപ്പിലേക്ക് വന്നത്.
ശ്രീ സോമദേവ്, അതായത് ഇപ്പോ എനിക്ക് പെട്ടെന്ന് ഈ കർമ്മ ന്യൂസുമായി ബന്ധപ്പെട്ട് അത് ഓൺലൈൻ മാധ്യമ രംഗത്ത് നിങ്ങൾ നൽകിക്കൊണ്ടിരുന്ന വാർത്തകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും അത് വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ടും അത് karmanews മാത്രമല്ല, മറ്റു പല ചാനലുകളെ കുറിച്ചും ആ നിലയ്ക്കുള്ള വിമർശനങ്ങൾ ഓൺലൈൻ ചാനലുകളെ കുറിച്ച് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൽ കർമ്മ ന്യൂസുമായി ബന്ധപ്പെട്ട് എനിക്ക് തോന്നുന്നു അത് പലപ്പോഴും ഒരു ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തിനെതിരായ ഒരു ചാനലാണോ എന്നൊക്കെ ഒരു തോന്നൽ പൊതുസമൂഹത്തിൽ അങ്ങനെയുള്ള ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇപ്പൊ എനിക്കൊരു സിനിമാ ഡയലോഗാണ് ഓർമ്മ വരുന്നത്, തമിഴിലെ നിങ്ങൾ നല്ലവനാ കെട്ടവനാ എന്ന് ചോദിക്കുന്ന പോലെ karmanews നല്ലതാണോ അല്ലെങ്കിൽ അത് മോശപ്പെട്ടതാണോ? ഇനി വരാൻ പോകുന്ന നിങ്ങളുടെ സാറ്റലൈറ്റ് ചാനല് അതിനൊരു പോളിസി ഉണ്ടോ? ഒരു സ്വാഭാവികമായിട്ടും താങ്കൾ തന്നെ പറഞ്ഞതുപോലെ കച്ചവടക്കാരുടെ രാഷ്ട്രീയക്കാരുടെ ഒക്കെ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുണ്ട് നമ്മുടെ ചാനലുകളിലൂടെ. നിങ്ങളുടെ താല്പര്യം എന്താണ്?
karmanews ഒരു മതത്തിനെയും വ്യക്തിപരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നില്ല. I mean ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന നിലയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല. പിന്നെ ഈ ഒരു ചോദ്യം ഞങ്ങൾ ഏതെങ്കിലും ഒരു മതത്തിനെതിരാണോ? 100% അല്ല, ഒരു മതത്തിനെതിരല്ല. പക്ഷെ മതമൗലികവാദങ്ങൾക്കെതിരാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അതിപ്പോ ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസൽമാനായാലും മതമൗലികവാദമാണ് ഉയർത്തി കാണിക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും അതിനെ എക്സ്പോസ് ചെയ്യാനുള്ള ഒരു ജോലി മാത്രമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ മറ്റു ഇന്റർവ്യൂസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചില സംഘടനകൾ, ഭീകരവാദ സംഘടനകൾ, അവര് ചില ഇനീഷ്യേറ്റീവ് എടുക്കുമ്പോൾ പലപ്പോഴും ഒരു സിറ്റിസൺ എന്ന നിലയ്ക്ക് പല ആളുകൾക്കും പ്രതികരിക്കാൻ കഴിയാറില്ല. ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും പരിമിതികളുണ്ട്. അപ്പൊ ഞങ്ങളുടെ ഒരു അപ്രോച്ച് എന്ന് പറഞ്ഞാൽ ഒരു കറേജിയസ് അപ്രോച്ച് ആണ്. അപ്പോ അത്തരത്തിലുള്ള ഭീകരവാദ സംഘടനകളുടെ നിലപാടുകളെ കർശനമായിട്ട് എതിർക്കാൻ വേണ്ടി ഞങ്ങളൊരു സ്പോട്ട് ലൈറ്റിംഗ് നടത്തിയിട്ടുണ്ട് വാർത്താ മേഖലയിൽ. ആ സ്പോട്ട് ലൈറ്റിങ്ങുമായി ബന്ധപ്പെട്ട ആളുകൾ ഒരു തെറ്റിദ്ധാരണ പറയുന്നു എന്നല്ലാതെ അത്തരത്തില് എല്ലാ ആളുകളോടും സമദൂരം പാലിക്കുന്ന ചാനലാണ് karmanews. അങ്ങനെ വേണം അതിനെ മനസ്സിലാക്കാനായിട്ട്. അപ്പൊ ഒരിക്കലും ഒരു മതത്തിന് അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ ഞങ്ങളൊരു വാർത്തകളും ചെയ്യാറില്ല. പിന്നെ ഭാരതത്തിന്റെ തനത് സംസ്കാരവും അതുപോലെ നാഷണലിസവും ഒക്കെ ഉയർത്തി കാണിച്ചൊരു കാലഘട്ടത്തില്, അതിന്റെ ഒരു ആവശ്യകത ഉയർത്തി കാണിച്ചൊരു കാലഘട്ടത്തില് അതുമായി ബന്ധപ്പെട്ട് ഒരു സപ്പോർട്ട് ഞങ്ങൾ നൽകിയിട്ടുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. പക്ഷെ മതമൗലികവാദങ്ങൾക്കും തീവ്രവാദത്തിനും എതിരാണ്, അല്ലാതെ ഒരിക്കലും ഒരു മതത്തിനെതിരെ ഒരു പ്രത്യേക അജണ്ട വെച്ച് വർക്ക് ചെയ്യുന്ന രീതി ഞങ്ങൾ.
അല്ല, എന്റെ ഒരു സംശയം, ഇപ്പൊ നിങ്ങൾ കർമ്മ ന്യൂസിന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ എടുത്തിരുന്ന ഒരു സ്ട്രാറ്റജി, ആ സ്ട്രാറ്റജി തന്നെ നമ്മുടെ സാറ്റലൈറ്റ് ചാനലിലേക്ക് വരുമ്പോഴും അത് തന്നെയാണോ പ്രതീക്ഷിക്കേണ്ടത്? അതോ അതിനപ്പുറത്ത് കുറച്ചും കൂടി ഏതെങ്കിലും തരത്തിൽ പോളിസിയിൽ ഒരു ചേഞ്ച് ഉണ്ടോ?
പോളിസി എന്ന് പറയുന്നത് പൊതുജനത്തിന്റെ പോളിസിയാണ്, സമദൂരമാണ്. നമുക്കിപ്പോ ഒരു വ്യക്തിയോടോ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയോടോ അതുപോലെ ഒരു ബിസിനസ് സംരംഭത്തോടോ പ്രത്യേകിച്ച് യാതൊരുവിധ രീതിയിലുള്ള ഒരു അടുപ്പമോ അവർക്ക് വേണ്ടി ഒരു നിലപാടെടുക്കുകയോ ചെയ്യില്ല, 100%. പിന്നെ ഓൺലൈൻ സാറ്റലൈറ്റ് എന്നുള്ള സെപ്പറേഷൻ അങ്ങനെയില്ല, ഇതൊരു ഓർഗാനിക് യൂണിറ്റിയാണ്. പക്ഷേ പുതിയ അപ്രോച്ചോട് കൂടിയിട്ടായിരിക്കും സൊസൈറ്റിയിൽ നമ്മൾ വീണ്ടും കാൽവയ്പ് നടത്തുക എന്നുള്ള കാര്യം ഞങ്ങളിവിടെ പറയുക. അതായത്
അല്ല, ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കട്ടെ, ഇത് രണ്ടും രണ്ടായിട്ട് തന്നെയാണോ നിൽക്കുക? രണ്ടും രണ്ടായിട്ട് തന്നെയാണോ? അതായത് ഇപ്പൊ നിലവിൽ നിങ്ങൾക്ക് karmanews എന്ന് പറയുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിന് യൂട്യൂബിലാകട്ടെ ഫേസ്ബുക്കിലാകട്ടെ സോഷ്യൽ മീഡിയയിൽ ഒത്തിരി ഫോളോവേഴ്സ് ഉണ്ട്. അപ്പൊ ആ പ്ലാറ്റ്ഫോം തന്നെയാണോ ഈ ചാനലിന്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമായി വരിക? അതല്ല കർമ്മ ന്യൂസിന് പ്രത്യേകമായ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഉണ്ടാകുമോ? മീൻസ് സാറ്റലൈറ്റിന് പ്രത്യേകമായി ഉണ്ടാകുമോ?
കർമ്മ ന്യൂസിന് ഇപ്പൊ മറ്റ് ചാനലുകളിൽ നിലനിൽക്കുന്ന പോലെ തന്നെ കർമ്മ ന്യൂസിന് ഒരു ഓൺലൈൻ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഉണ്ടാവും, സാറ്റലൈറ്റ് പ്ലാറ്റ്ഫോം ഉണ്ടാവും. പക്ഷേ ഇതൊരു ഓർഗാനിക് യൂണിറ്റി ആയിട്ടാണ് വർക്ക് ചെയ്യുക. അതായത് അതിനൊരു ഡിവിഷൻ നമ്മൾ കൊടുക്കുന്നില്ല. പക്ഷേ സാറ്റലൈറ്റ് ലോഞ്ചോട് കൂടി വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് തീർച്ചയായിട്ടും കോംപ്ലിമെന്റ് ചെയ്യുന്ന രീതിയിൽ അത് പോകുന്നതായിട്ട് നിങ്ങൾക്ക് നിരീക്ഷിക്കാൻ കഴിയും. അത് ഒരു രണ്ട് എലമെന്റ്.
ശരി, എന്തായിരിക്കും നമ്മുടെ USP Shri Somdev? എന്തായിരിക്കും നമുക്കൊരു യൂണിക് സെല്ലിംഗ് പോയിന്റ് ഉണ്ടാകണമല്ലോ. കാരണം ഈ വാർത്താ ചാനലുകളുടെ വല്ലാത്ത കിടമത്സരത്തിനിടയിൽ അങ്ങേക്ക് തന്നെ അറിയാം, അങ്ങ് ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞതായിട്ട് ഞാൻ ശ്രദ്ധിച്ചത്, ഇപ്പോ ഈ ഇൻഫോർടൈൻമെന്റ് എന്നൊക്കെ പറഞ്ഞ് പല ഐറ്റങ്ങളും നമ്മൾ കണ്ടു, അതിന്റെയൊക്കെ അങ്ങേ അറ്റം ഇതൊരു വല്ലാത്ത സെലിബ്രേഷനായി മാറിയിട്ടുണ്ട്. വാർത്തകൾ എന്ന് പറഞ്ഞ വാർത്തകളല്ല, ഇവന്റുകളായി മാറുകയാണ്. ആ ഇവന്റുകൾ ആഘോഷിക്കപ്പെടുകയാണ്. ആ ഇവന്റുകൾ അത് ഏതൊക്കെ പരിധിയും കടന്നു പോവുകയാണ്. അതിന്റെ ആ ഒരു വാർത്താ അവതരണത്തിന്റെ ഒക്കെ സ്വഭാവം, എന്തും ചെയ്യാം, എന്തും കാണിച്ച് ആൾക്കാരെ കൂട്ടുന്ന ഒരു നിലയിലേക്കൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മത്സരിക്കേണ്ടി വരുന്നത് അങ്ങനെ ഒരു കമ്പോളത്തിലാണ്. നിങ്ങൾ എന്താണ് പുതുതായി അല്ലെങ്കിൽ വ്യത്യസ്തമായി കൊടുക്കാൻ പോകുന്നത്?
മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജേർണലിസം എന്ന് പറയുന്നത് കേരളത്തിലെ ജേർണലിസം കച്ചവടവൽക്കരിക്കപ്പെട്ടു എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കും. ഞാൻ പറഞ്ഞല്ലോ, gravity free zone for journalist, ഇതാണ് ഞങ്ങളുടെ USP. അതായത് ഒരു ഇടപെടലുകളും മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് ജേർണലിസ്റ്റുകൾക്ക് ഉണ്ടാവില്ല. സത്യസന്ധമായി എന്ത് വാർത്തയാണ് പൊതുജനം അറിയേണ്ടത്, അത് കൃത്യമായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു അൺബയസ്ഡ് ആയിട്ടുള്ള ഒരു വ്യവസ്ഥ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എനിക്ക് ഉറപ്പുണ്ട്, ഇപ്പൊ എന്നേക്കാൾ നന്നായിട്ട് വാർത്ത നിരീക്ഷിക്കുന്ന ആളുകളാണ് ഇവിടെയുള്ള ഒരു ലോട്ടറി കച്ചവടക്കാരൻ അല്ലെങ്കിൽ ഒരു സാധാരണ വീട്ടമ്മ. ഇവരൊക്കെ നിരീക്ഷിക്കുന്നത് വളരെ ശ്രദ്ധേയമായിട്ടാണ് ഈ വാർത്തകളൊക്കെ നിരീക്ഷിച്ചു പോകുന്നത്. പക്ഷെ ഇന്ന് കഴിഞ്ഞൊരു 10 വർഷം എടുത്തു കഴിഞ്ഞാല് ഈ മേഖലയിൽ സംഭവിച്ച ഒരു കാര്യം നമ്മൾ സ്പോട്ട്ലൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എന്റർടൈൻമെന്റ് ജേർണലിസത്തിന് ഒരു പുതിയൊരു അപ്രോച്ച് വന്നു എന്നല്ലാതെ പൊതുജനത്തിന് ആവശ്യമായിട്ടുള്ള അവരെ ബന്ധപ്പെടുത്തുന്ന കാര്യങ്ങളിൽ ജേർണലിസത്തിന് കൃത്യമായിട്ടുള്ള നിലപാടുകൾ അവർക്ക് അവരുടെ സ്ക്രീനിൽ പ്രസന്റ് ചെയ്യാനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ പൊതുജനം നമ്മുടെ വിഷയം നമ്മുടെ ചാനലിൽ ഏറ്റെടുക്കുകയും ഈ ഗ്രാവിറ്റി ഫ്രീ സോണിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യുകയും അതിനെ മുൻനിർത്തിക്കൊണ്ട് വളരെ നല്ല തീരുമാനങ്ങൾ കേരളത്തിന്റെ സോഷ്യൽ എഞ്ചിനീയറിംഗിന് വേണ്ടി എടുക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങളുടെ USP. ഒരുപാട് ഇന്നോവേഷൻ ഒന്നും നമുക്ക് ഈ മേഖലയിൽ ചെയ്യാനില്ല. പക്ഷെ എന്ത് കറേജിന്റെ പുറത്താണ് ഞങ്ങൾ ഇതിലേക്ക് എൻ്റർ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുജനത്തിൽ ഉള്ള വിശ്വാസമാണ്. പൊതുജനം ഒരു സീറോ ഗ്രാവിറ്റി അൺബയസ്ഡ് ആയിട്ടുള്ള ഒരു സീരിയസ് ജേർണലിസത്തെ സ്വീകരിക്കാൻ ഇപ്പോഴും തയ്യാറാണ്. ഇപ്പോഴത്തെ പുതിയ ജനറേഷനും തയ്യാറാണ്. ഇവർക്ക് ഇപ്പോ ഒരു സിനിമ കാണുന്ന അതേ പ്രതീതിയോട് കൂടിയിട്ട് ഒരു വാർത്ത കാണുന്ന ഗതികേട് അത് പാടില്ല. വളരെ സീരിയസ് ആയിട്ട് സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ, പൊതുജനത്തിന്റെ വെൽഫെയർ ചൂണ്ടിക്കാണിക്കാൻ, അവരുടെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാനൊക്കെ ഉള്ളൊരു ഉപാധിയാണ് മാധ്യമം എന്ന് പറയുന്നത്. അപ്പൊ ആ മൂല്യച്യുതി വന്ന ജേർണലിസത്തിന്റെ തിരിച്ചുവരവ്, ആ സീരിയസ് ജേർണലിസത്തിന്റെ തിരിച്ചുവരവാണ് ഞങ്ങളുടെ USP. അതുകൊണ്ട് തന്നെ 100% karmanews ലോഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇപ്പോ എന്റർടൈൻമെന്റ് ജേർണലിസം ബിസിനസ് ആയി കൊണ്ടു നടക്കുന്ന പല ചാനലുകൾക്കും തല കുനിക്കേണ്ടി വരും, താഴേക്ക് പോകേണ്ടി വരും. ഒരു ചാനലിന്റെ ഒരു വ്യക്തി എൻ്റെ അടുത്ത് ചോദിച്ചു, ഇതേ ചോദ്യം ചോദിച്ചു, എന്താണ് നിങ്ങളുടെ സ്ട്രാറ്റജി? അപ്പൊ ഞാൻ പറഞ്ഞൊരു ഉത്തരവുണ്ട്, finishing you is my strategy. So we are going to protect
അത് ശരി.
our strategy. That's all. ഇതിൽ വലിയൊരു ഇന്നോവേഷൻ കാണിക്കാൻ വേണ്ടി വന്ന ആളുകളല്ല ഞങ്ങൾ, ബിസിനസ് ചെയ്യാൻ വേണ്ടി വന്ന ആളുകളല്ല. പക്ഷേ സൊസൈറ്റി ഇങ്ങനെ നീറിപ്പുകയുമ്പോ ഉറക്കം പോയിട്ടുള്ള ആളുകളാണ് ഞങ്ങൾ. അതുകൊണ്ട് ഇത്തരത്തില് ജേർണലിസത്തെ കച്ചവടവൽക്കരിച്ചിട്ടുള്ള എല്ലാ ചാനലുകൾക്കും മറുപടിയായിട്ടാണ് karmanews വരുന്നത്. ആരെ പ്രതിനിധീകരിച്ച്?
അതായത് karmanews വരുന്നത് തന്നെ, karmanews അതിന്റെ സാറ്റലൈറ്റ് പ്രഖ്യാപിക്കുന്നത് തന്നെ ഒരു വെല്ലുവിളിയുടെ സ്വരത്തിലാണോ Shri Somdev?
പൊതുജന.
Finishing you is our strategy എന്ന് പറയുമ്പോ അതിലൊരു വെല്ലുവിളിയുടെ സ്വരമില്ലേ?
തീർച്ചയായിട്ടും destruction is a natural law. രണ്ട് ടൈപ്പ് ഓഫ് ഡിസ്ട്രക്ഷൻ ഉണ്ട്, destructive creation and creative destruction. അപ്പൊ പെട്ടെന്ന് ഞാനിങ്ങനെ പറയുമ്പോൾ ആളുകൾക്ക് തോന്നുന്നു ഇയാളെന്താണ് ഒരു ഗുണ്ടായിസം ഇനീഷ്യേറ്റ് ചെയ്യണം, അങ്ങനെ ചിന്തിക്കരുത്. ഫോർ എക്സാമ്പിൾ, ജനങ്ങൾക്ക് വേണ്ടി പറയുകയാണ്, ഒരു വൈറ്റ് പേപ്പർ എടുക്കുക, ഒരു A4 sheet, അതിന് അതിൻ്റെതായിട്ടുള്ള അസ്തിത്വമുണ്ട്, ഭംഗിയുണ്ട്. ഞാനത് കട്ട് ചെയ്തുകൊണ്ട് ഒരു പേപ്പർ ബോട്ട് ഉണ്ടാക്കി, ഒരു വഞ്ചി ഉണ്ടാക്കി. അതിന് പറയുന്ന പേരാണ് creative destruction. Destruction is involve in it. അതേ സ്ഥാനത്ത് ഞാനൊരു ECC MC സ്ക്വയറിന്റെ ഇക്വേഷൻ എടുത്തിട്ട് ഒരു ആറ്റം ബോംബ് ഉണ്ടാക്കി. അത് ഡിസ്ട്രക്റ്റീവ് ക്രിയേഷൻ ആണ്. അപ്പൊ കർമാന്യൂസിന്റെ അപ്രോച്ച് ഡിസ്ട്രക്ഷൻ ആണ്. പക്ഷെ ഒരു ബ്യൂട്ടിഫുൾ കാര്യത്തിൽ നിന്ന് ഇപ്പോഴത്തെ കോണ്ടെക്സ്റ്റിന് ആവശ്യമുള്ള ഒരു പുതിയ കാര്യത്തെ ഉണ്ടാക്കിയെടുക്കുക പൊതുജനത്തിന് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി. പക്ഷെ അവരുടെ ഞങ്ങളുടെ അപ്രോച്ച് എന്ന് പറയുന്നത് ഒരു ക്രിയേറ്റീവ് ഡിസ്ട്രക്ഷൻ ആണ്. ആ ആംഗിളിലാണ് ഫിനിഷിംഗ് എന്ന് പറഞ്ഞത്. അല്ലാതെ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടനയെ മാറ്റിമറിച്ചുകൊണ്ട് വലിയൊരു മൂവ്മെന്റ് ഉണ്ടാക്കും എന്ന് അർത്ഥമില്ല.